രണ്ട് പെൺപുലികൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സൈനിക നീക്കങ്ങളെക്കുറിച്ച് എണ്ണം പറഞ്ഞ് വിവരിക്കുന്നു. ഇതായിരുന്നു ഇന്ത്യ കണ്ട മറ്റൊരു കാഴ്ച. ഭീകരാക്രമണ തിരിച്ചടിയിൽ നിന്നും ഇന്ത്യ അഭിമാനം കൊണ്ട മറ്റൊരു മുഹൂർത്തം അതായിരുന്നു. ഇതിൽ പരമൊരു മാറ്റം ഇന്ത്യക്ക് ഇനി സംഭവിക്കാനില്ല. അധപതനത്തിൽ നിന്നും സ്ത്രീ ഉയർന്നെഴുന്നേൽപ്പ് കൂടിയാണ് കണ്ടത്. പഹൽഗാമിൽ ഭീകരർ മായ്ച്ച ആ സിന്ദൂര പൊട്ടുകൾക്ക് രാജ്യം പകരം ചോദിച്ച വാർത്ത ലോകത്തെ അറിയിക്കാൻ രാജ്യം നിയോഗിച്ചത് രണ്ട് വനിതകളെ. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. 9 ഭീകര താവളങ്ങളായിരുന്നു ഇന്ത്യ തകർത്തത്. കഴിഞ്ഞ 3 ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അതിർത്തിക്കപ്പുറം ഭീകര ക്യാമ്പുകൾ നടത്തി വരികയാണെന്നും പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഉണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങളും നശിപ്പിച്ചു. സോഫിയ ഖുറേഷി, വ്യോമിക സിംഗും തിരിച്ചടിയുടെ പടക്കളത്തിൽ നട്ടെല്ലുകളായി മാറി. സോഫിയ ഖുറേഷി ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്പസ് ഓഫ് സിഗ്നൽസിൽ നിന്നുമുള്ള ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. 35 വയസ്സിനുള്ളിൽ ചരിത്രപരമായ പല നേട്ടങ്ങളും ഈ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ സ്വന്തമാക്കിയിരുന്നു. 2016 മാർച്ചിൽ അന്ന് ലഫ്റ്റനന്റ് കേണലായിരിക്കെ ഒരു ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം കൊയ്തുകൊണ്ടാണ് സോഫിയ ഖുറേഷി ആദ്യ നാഴികക്കല്ല് പിന്നിട്ടത്. എക്സൈസ് ഫോഴ്സ് 18 എന്ന ഈ അഭ്യാസം ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമാണ്. പൂനെയിൽ നടന്ന യുദ്ധാഭ്യാസത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങളും Japan, China, Russia, United States, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികളും ഉൾപ്പെടെ 18 രാജ്യങ്ങളിൽ നിന്നുമുള്ള സൈനികർ പങ്കെടുത്തിരുന്നു. ഇവരിൽ ഏക വനിതാ ഓഫീസറും സോഫിയ ഖുറേഷി മാത്രമായിരുന്നു. 40 അംഗ ഇന്ത്യൻ കണ്ടിജന്റ് കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസുകളിലും ഹ്യൂമാനിറ്റേറിയൻ മൈൻ ആക്ഷനിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിർണായക പരിശീലന വിഭാഗങ്ങളിൽ കേണൽ സോഫിയ തന്റെ ടീമിനെ നയിച്ചു. 2006-ൽ കോങ്കോയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷയായി സേവനമനുഷ്ഠിച്ചു. 2010 മുതൽ PKകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണിവർ. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആണ് അടുത്തത്. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് വ്യോമിക കമാൻഡർ വ്യോമിക സിംഗ്. NCCയിലൂടെയാണ് അവർ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി കമ്മീഷൻ ചെയ്യപ്പെട്ട വ്യോമിക സിംഗിന് 2019 ഡിസംബർ 18-ന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. 2500-ലധികം മണിക്കൂറുകൾ ഹെലികോപ്റ്റർ പറത്തിയിട്ടുള്ള വ്യോമിക സിംഗ് ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവ ഉൾപ്പെടെ ഏറ്റവും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെ നിരവധി രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. 2021-ൽ 21,650 അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള പർവ്വതാരോഹണ പര്യവേഷണത്തിൽ പങ്കാളിയായി. പതുങ്ങിയിരുന്ന 14 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി. അതൊന്നൊന്നര തിരിച്ചടിയായിരുന്നു. അതിൽ ഭയന്ന് വിറച്ച് ഇത്രയും നാള് വെല്ലുവിളിച്ച പാകിസ്ഥാൻ ഇപ്പോൾ സമാധാന ചർച്ചയ്ക്കായി കാലുപിടിക്കുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടിക്കൊപ്പം രണ്ട് പെൺപുലികളുടെ വാർത്തകൾ കൂടിയാണ് ലോകമെമ്പാടും ഇപ്പോൾ ഇന്ത്യക്ക് അഭിമാനമായി മാറുന്നത്.